Kozhikode നഗരത്തിൽ പ്രധാന പരിപാടികൾ അരങ്ങേറിയിരുന്ന റെഡ് ക്രോസ് റോഡിലെ ടാഗോർ സെന്റിനറി ഹാൾ പൊളിച്ചു പണിയാൻ തീരുമാനമായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണത്തിനുള്ള വിശദ പദ്ധതി രേഖ അവസാന ഘട്ടത്തിലാണ്. മൂന്ന് കമ്പനികൾ തയ്യാറാക്കിയ ഡിപിആറിൽ ഒന്ന് കോർപ്പറേഷൻ അംഗീകരിച്ചാൽ തുടർ നടപടികളിലേക്ക് കടക്കും. കോഴിക്കോട് നഗരത്തിൽ പ്രധാന പരിപാടികൾ അരങ്ങേറിയിരുന്ന പ്രധാന വേദിയായിരുന്നു റെഡ് ക്രോസ് റോഡിലെ ടാഗോർ സെന്റിനറി ഹാൾ. അത് പൊളിച്ചു പണിയാൻ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന നിർമ്മാണത്തിനുള്ള വിശദ പദ്ധതി രേഖ അഥവാ ഡിപിആർ അവസാന ഘട്ടത്തിലാണ്. മൂന്ന് കമ്പനികൾ തയ്യാറാക്കിയ വിശദ പദ്ധതി രേഖയിൽ ഒന്ന് കോർപ്പറേഷൻ അംഗീകരിച്ചാൽ തുടർ നടപടികളിലേക്ക് കടക്കാനാവും. ഇതിന് കൗൺസിൽ യോഗത്തിൽ ഡിപിആർ അംഗീകരിക്കണം. ആദ്യഘട്ടത്തിൽ ആറ് കമ്പനികൾ നൽകിയ ഡിപിആറിൽ നിന്ന് മൂന്നെണ്ണം കോർപ്പറേഷൻ തെരഞ്ഞെടുത്തിരുന്നു. ഇതിൽ കോർപ്പറേഷൻ കൊണ്ടുവന്ന മാറ്റങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയാണ് പുതുക്കുന്നത്. ഡിപിആർ നൽകിയ കമ്പനികൾ തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവരാണ്. പുതിയ പ്ലാൻ കോർപ്പറേഷൻ ധനകാര്യ സമിതി ചർച്ച ചെയ്ത ശേഷം കൗൺസിൽ പരിഗണനയ്ക്ക് വരും. പെട്ടെന്ന് പുതിയ പ്ലാൻ അനുമതിക്കെത്തുമെന്ന് കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞു. നഗരത്തിന്റെ പേരുയർത്തുന്ന വിധമുള്ള ഹാളാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ഹാളുകളുള്ള സമുച്ചയമാണ് പണിയുക. തിയേറ്ററും സാംസ്കാരിക പരിപാടികൾക്കുള്ള ഇടങ്ങളുമെല്ലാം വേണമെന്നാണ് ഉദ്ദേശം. തീരപ്രദേശമായതിനാൽ പ്രത്യേക സംവിധാനങ്ങളും ഏർപ്പെടുത്തേണ്ടി വരും. 2022 മുതലാണ് ഹാളിൽ പരിപാടികൾ കുറഞ്ഞത്. തുടർന്ന് അടച്ചിടലെത്തി. 2023 ജനുവരി 9-ന് ചേർന്ന കൗൺസിൽ യോഗം ഹാൾ പൊളിച്ചു പണിയാൻ തീരുമാനിച്ചു. ഹാളിലെത്തുന്നവരുടെ പരാതികൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴായിരുന്നു തീരുമാനം. കൺവെൻഷൻ സെന്ററുകളും മറ്റു സൗകര്യങ്ങളും നഗരത്തിൽ പരിമിതമാണ്. അതിൽ തന്നെ വിരലിൽ എണ്ണാവുന്ന ഹാളുകളിൽ ഒന്നായിരുന്നു ടാഗോർ ഹാൾ. മതിയായ വൈദ്യുതി വിതരണ സംവിധാനമില്ലാത്തതിനാൽ എസി ഹാളിലെത്തുന്നവർ വിയർത്തൊഴുകുന്ന അവസ്ഥ വന്നിരുന്നു. കസേരകൾ പൊളിഞ്ഞു. ഹാളിലെ അലങ്കാര വിളക്കുകളും പാനലുകളും പല ഭാഗത്തും ഇളകി വീണു. വൻ തുക ചെലവിട്ട് എസി സ്ഥാപിച്ചെങ്കിലും കുറച്ചു കാലം മാത്രമാണ് പ്രശ്നമില്ലാതെ പ്രവർത്തിച്ചത്. വാടകയ്ക്കെടുക്കുന്നവർ പുറമേ നിന്ന് ജനറേറ്റർ എടുക്കുമ്പോൾ ഹാളിലെ വൈദ്യുതി സംവിധാനം മിക്കയിടത്തും താറുമാറായി. ശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുക വഴി വാതിലുകളും സ്വിച്ചുകളും കേടായി. വിവാഹാവശ്യങ്ങൾ മുന്നിൽ കണ്ട് തെക്കുഭാഗത്ത് ഷീറ്റിട്ട് വലിയ സ്ഥിരം പന്തൽ ഒരുക്കിയെങ്കിലും വാടകയ്ക്കെടുക്കുന്നവർ മുറ്റത്തും മറ്റും കൂടുതൽ പന്തൽ സ്ഥാപിക്കുന്നത് പാർക്കിംഗ് സൗകര്യമില്ലാതാക്കി. ഇതിനെ തുടർന്ന് താൽക്കാലിക പന്തലിടുന്നത് നഗരസഭ വിലക്കുന്ന അവസ്ഥ വന്നു. ഇങ്ങനെ മൊത്തം പ്രശ്നങ്ങളായതോടെയാണ് ഹാൾ അടച്ചിടലിൽ എത്തിയത്. News bureau, Kozhikode.